നമസ്കാരം, P S C easy easy സക്സസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ട ഒരു ക്വസ്റ്റ്യനിൽ നിന്നും അതിൻ്റെ കമൻറ്റിൽ ഡൗട്ടായിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ്റെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് ചെയ്യുന്നത്. അതായത് ഒരു സംഖ്യയെ പതിനൊന്ന് കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ സാധിക്കുമോ ഇല്ലേ എന്ന് ആ സംഖ്യ കാണുമ്പോൾ തന്നെ എങ്ങനെ മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഡിവിസിബിലിറ്റി റൂൾസ് മനസ്സിലാക്കി വെക്കുന്നത് വഴിയാണ് നമുക്കത് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഉദാഹരണമായി ഞാനൊരു സംഖ്യ രണ്ട് നാല് നാല് രണ്ട് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട്. അപ്പോൾ ഈ സംഖ്യയാണെങ്കിൽ ഇതിൻ്റെ ഒറ്റ സ്ഥാനങ്ങളിൽ വരുന്ന അക്കങ്ങൾ, അതായത് ഇവിടെ ഒന്നും മൂന്നും സ്ഥാനങ്ങളിൽ വരുന്ന ഒറ്റ സ്ഥാനങ്ങളിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നാമതും മൂന്നാമതും വരുന്ന അക്കങ്ങളുടെ തുക ആദ്യം കാണുക. Two plus four equal to six. ഇനി ഇരട്ട സ്ഥാനങ്ങളിൽ, അതായത് ഈവൻ പൊസിഷൻസ്, രണ്ടും നാലും സ്ഥാനങ്ങളിൽ, ആ സ്ഥാനങ്ങളിൽ വരുന്ന അക്കങ്ങൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നാലും രണ്ടും, നാലും രണ്ടും കൂടി കൂട്ടുന്നു ആറ്. ഇനി സിക്സ് മൈനസ് സിക്സ് സീറോ. സീറോയോ പതിനൊന്നോ അങ്ങനെ വരികയാണെങ്കിൽ അത് പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പൂജ്യം വന്നതുകൊണ്ട് തന്നെ ഈ സംഖ്യയെ പതിനൊന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും. ഇനി ഞാൻ അഞ്ച് നാല് നാല് അഞ്ച് ഇവിടെ ഇതുപോലെ തന്നെ ഒന്നും മൂന്നും സ്ഥാനങ്ങളിൽ വരുന്ന അക്കങ്ങൾ അഞ്ചും നാല്, അഞ്ച് പ്ലസ് നാല് ഒൻപത്. ഇനി രണ്ട് നാല് സ്ഥാനങ്ങളിൽ വരുന്നത് നാല് പ്ലസ് അഞ്ച്, അതും ഒൻപത് തന്നെ. ഒൻപത് മൈനസ് ഒൻപത് പൂജ്യം. അപ്പോൾ ഈ സംഖ്യയും നിശേഷം ഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ കുറച്ചും കൂടി വലിയൊരു സംഖ്യ എടുത്ത് നോക്കാം. One zero eight two four. അപ്പോൾ ഇവിടെ ഒന്ന് മൂന്ന് അഞ്ച് ഈ സ്ഥാനങ്ങളിൽ വരുന്ന മൂന്നെണ്ണത്തിനെ എടുക്കണം. ഒന്ന് ഒന്നാമത്തെയും മൂന്നാമത്തെയും അഞ്ചാമത്തെയും സ്ഥാനങ്ങളിൽ വരുന്ന അക്കങ്ങൾ ഏതൊക്കെയാണ്? One plus eight plus four, ഒൻപത് നാല് പതിമൂന്ന്. ഇനി ഇരട്ട സ്ഥാനങ്ങൾ രണ്ടെണ്ണമാണ് വരുന്നത്. രണ്ടും നാലും സ്ഥാനങ്ങളിൽ വരുന്ന അക്കങ്ങൾ അതേതൊക്കെയാണ്? Zero plus two two. അപ്പോൾ ഇവിടെ thirteen minus two equal to eleven. Eleven eleven എന്ന് പറയുന്നത് ലെവൻ്റെ തന്നെ ഒരു ഗുണിതമാണ്. അങ്ങനെ വരുമ്പോൾ പൂജ്യം പതിനൊന്ന് പതിനൊന്നിൻ്റെ ഗുണിതം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ നോക്കുന്ന സംഖ്യകളിൽ പൂജ്യവും പതിനൊന്നും നോക്കാം. പതിനൊന്ന്. അപ്പോൾ ഈ സംഖ്യ പൂർണ്ണമായും പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തത് ഏഴ് പൂജ്യം ഒന്ന് ആറ് ഒൻപത് മൂന്ന് പൂജ്യം എട്ട്. അപ്പോൾ ഇതൊരു വലിയ സംഖ്യയാണ്. ഇത് നോക്കാം. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ്. ഈ സ്ഥാനങ്ങൾ ഒറ്റ സ്ഥാനങ്ങൾ ഏഴ് പ്ലസ് ഒന്ന് പ്ലസ് ഒൻപത് പ്ലസ് പൂജ്യം. അപ്പോൾ ഏഴ് ഒന്ന് എട്ട്, എട്ടും ഏഴ് ഒന്നും എട്ട്, എട്ടും ഒൻപതും എട്ടും പതിനേഴ്. പതിനേഴെന്നാണ് വരുന്നത്. കറക്റ്റാണല്ലോ, പതിനേഴ്. ഇനി രണ്ട് നാല് ആറ് എട്ട് ഈ സ്ഥാനങ്ങളിൽ വരുന്നത് പൂജ്യം പ്ലസ് ആറ് പ്ലസ് മൂന്ന് പ്ലസ് എട്ട്. ഇതെല്ലാം കൂടെ ആറ് മൂന്നും ഒൻപതും എട്ടും പതിനേഴ്. ആ വീണ്ടും പതിനേഴ് തന്നെ വന്നു. അപ്പോൾ പതിനേഴ് മൈനസ് പതിനേഴ് ഈക്വൽ ടു പൂജ്യം. അപ്പോൾ ഈ സംഖ്യയും പതിനൊന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും. നിശേഷം ഹരിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഹരിക്കുമ്പോൾ ശിഷ്ടമൊന്നും വരില്ല. There will be no remainder left after dividing. Zero will be the remainder. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതും ഹരിക്കാൻ സാധിക്കുന്ന സംഖ്യ തന്നെയാണ്, നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന സംഖ്യ തന്നെയാണ്. ഇനി ഒരെണ്ണം കൂടി നോക്കാം. ഒൻപത് പൂജ്യം ഒന്ന് ഒന്ന് അഞ്ച് മൂന്ന്. അപ്പോൾ ഈ സംഖ്യ എടുത്താൽ എങ്ങനെയാണ്? ഒന്ന് മൂന്ന് അഞ്ച് ഈ സ്ഥാനങ്ങളിൽ വരുന്ന അതിനെ ആദ്യം എടുക്കുക. ഒൻപത് പ്ലസ് ഒന്ന് പ്ലസ് അഞ്ച് ഈക്വൽ ടു പതിനഞ്ച്. ഇനി ഇരട്ട സ്ഥാനങ്ങൾ, അതായത് രണ്ട് നാല് ആറ് ഈവൻ പൊസിഷൻസിൽ വരുന്ന അക്കങ്ങൾ zero plus one plus three add ചെയ്യുമ്പം നാല്. പതിനഞ്ച് മൈനസ് നാല് പതിനൊന്ന്. അപ്പോൾ ഇതും പതിനൊന്ന് കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ സാധിക്കുന്ന സംഖ്യയാണ്. ഇനി ഇനി മറ്റൊരു സംഖ്യ കൂടി നമുക്ക് നോക്കാം. ഏഴ് ഒന്ന് മൂന്ന് എട്ട് ഒൻപത്. ഈ സംഖ്യ നോക്കിയാൽ ഒന്നും മൂന്നും അഞ്ചും, ഏഴ് പ്ലസ് മൂന്ന് പ്ലസ് ഒൻപത് പത്തൊൻപത്. ഇനി അടുത്ത രണ്ടും നാലും സ്ഥാനങ്ങളിലുള്ളത് രണ്ടെണ്ണം ഒന്നും എട്ടും ഒൻപത്. പത്തൊൻപത് മൈനസ് ഒൻപത് പത്ത്. അപ്പോൾ ഇതിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പതിനൊന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുമോ ഇല്ലേ എന്ന് സംഖ്യ കണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതൽ ചെയ്ത് നോക്കുക. ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.